നിത്യരക്ഷയ്ക്ക് ആവശ്യകമായ കാര്യമൊന്നുമല്ല ഇവിടെ തീരുമാനത്തിന്റെ വിഷയം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മൈക്കൽ കാര്യമറ്റം മൽപ്പാനച്ചൻ ഒരു കത്തെഴുതി അത് പൊതുവിടത്തിൽ പ്രസിദ്ധം ചെയ്തു. അതിലെ കാര്യങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കുകയാണ്. ഇന്ന് നമ്മൾ ഇത് അവസാനത്തെ മറുപടിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ ആർഗ്യുമെൻസും നമ്മൾ ചർച്ച ചെയ്തു. ഏറ്റവും അവസാനത്തെ ചില കാര്യങ്ങളാണ്. അത് ഇന്നത്തോടു കൂടി നമുക്ക് ഈ നീണ്ട പ്രഭാഷണ പരമ്പര ഇന്നത്തോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. മൽപ്പാനച്ചന്റെ വാക്കുകൾ: നിത്യരക്ഷയ്ക്ക് ആവശ്യമായ കാര്യമൊന്നുമല്ല മെത്രാന്മാരുടെ തീരുമാനത്തിന്റെ വിഷയം. നിത്യരക്ഷയ്ക്ക് ആവശ്യമായ കാര്യം തന്നെയാണ് മൽപ്പാനച്ചോ. സ്വർഗത്തിൽ നിന്ന് വീണ്ടും വരാനിരിക്കുന്നവനെ നോക്കി പാർത്തിരിക്കുക, അത് നിത്യരക്ഷയ്ക്ക് ആവശ്യമാണ്. അങ്ങനെയാണ് കർത്താവ് ഈശോ മിശിഹ പറഞ്ഞത്. മനുഷ്യപുത്രന്റെ പ്രത്യാഗമനം. അപ്പോൾ തിരുവുത്ഥാനം തുടങ്ങി രണ്ടാമത്തെ ദ്വിതീയ ആഗമനം വരെ ഉള്ള കാലയളവ്, സഭയുടെ കാലയളവിൽ അവൻ വീണ്ടും വരും. ആ വരുന്നവനെ നോക്കി പാർത്തിരിക്കുക. ഹെബ്രായ ലേഖനത്തിലെ 9-ാമത്തെ അധ്യായം 28-ാം വാക്യം, യേശുക്രിസ്തു ഒന്നാമത് വന്നു പാപത്തെ കൈകാര്യം ചെയ്യാൻ. അവൻ വീണ്ടും വരും, പാപത്തെ കൈകാര്യം ചെയ്യാനല്ല, തന്നെ നോക്കി പാർത്തിരിക്കുന്നവരുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി. തന്നെ നോക്കി പാർത്തിരിക്കുന്നവരുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി അവൻ വീണ്ടും വരും. അങ്ങനെ വീണ്ടും വരാനിരിക്കുന്നവനെ നോക്കി പാർത്തിരിക്കുന്ന സമുദായമാണ് കത്തോലിക്ക സഭ. ആ വീണ്ടും വരാനിരിക്കുന്നവനെ നോക്കി പാർത്തിരിക്കുന്ന, അവരിലേക്ക് നോക്കി യാത്ര ചെയ്യുന്ന വിശ്വാസികളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ. അതിലെ ഒരു ഘടകമാണ് സീറോ മലബാർ സഭ. ആ സീറോ മലബാർ സഭയിലെ ഒരു ഘടകമാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അതിനാൽ ഇത് നിത്യരക്ഷയുടെ കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്യാത്തവർക്ക്, അതായത് വീണ്ടും വരാനിരിക്കുന്നവനെ നോക്കി പാർത്തിരിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവർക്ക് പുറത്ത് അന്ധകാരത്തിലാണ് അവരുടെ ഇടം. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എത്രയോ ഉപമകളിലൂടെ കർത്താവ് ഇത് പറഞ്ഞിരിക്കുന്നു. മനുഷ്യപുത്രൻ വരുന്ന എപ്പോഴാണെന്ന് അറിയാത്തതിനാൽ നിങ്ങൾ ഉണർന്നിരിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക. അങ്ങനെ ഇരിക്കാത്ത ദാസനെ പുറത്തെ അന്ധകാരത്തിലേക്ക് എറിയുക. വീണ്ടും വരാനിരിക്കുന്നവനെ നോക്കി പാർത്തിരിക്കുന്ന സമുദായമാണ് കത്തോലിക്ക സഭ. അങ്ങനെ വീണ്ടും വരാനിരിക്കുന്നവൻ സമയമാകുന്നതിന് മുമ്പേ സമയത്തിൽ വരുന്നതാണ്, കാലത്തിൽ വരുന്നതാണ്, സ്ഥലത്ത് വരുന്നതാണ് വിശുദ്ധ കുർബാന. അതിനെയാണ് ക്ലെയർവോയിലെ ബെർണാർഡ് പറഞ്ഞത് the middle coming of the Lord. ഒന്നാമത്തെ ആഗമനത്തിനും രണ്ടാമത്തെ ആഗമനത്തിനും ഇടയിൽ മധ്യാഗമനം, ഇടയിലുള്ള ആഗമനം, മിഡിൽ കമ്മിങ്. അത് വിശുദ്ധ ആഗസ്തിനോസും പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഇതേ ആശയം പറഞ്ഞിട്ടുണ്ട്.
സമയമാകാത്തവൻ സമയമാകുന്നതിന് മുമ്പ് സമയത്തിനുള്ളിൽ, സ്ഥലത്തിനുള്ളിൽ വരുന്നതാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത്, "Every Holy Eucharist is an anticipation of the parousia. Every Holy Eucharist is an anticipation of the second coming of the Lord." കർത്താവിന്റെ ദ്വിതീയാഗമനത്തിന്റെ മുൻകൂട്ടിയുള്ള ആസ്വാദനമാണ്, പൂർവാസ്വാദനമാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് രണ്ടാമത്തെ ആഗമനം എന്ന് കേൾക്കുമ്പോൾ കത്തോലിക്കർക്ക് പേടിയില്ലാത്തത്. എല്ലാ ദിവസവും അവൻ വരുന്നത് കാണുന്നവരാണ് കത്തോലിക്കര്. അവൻ വരുന്നത് ബലിപീഠത്തിലേക്കും അൾത്താരയിലേക്കും മാത്രമല്ല, തങ്ങളുടെ ഉള്ളിലേക്കാണ്. തങ്ങളുടെ കർത്താവാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും കർത്താവിനെ സ്വാഗതം ചെയ്യുന്ന കത്തോലിക്കർക്ക് അവന് ദ്വിതീയാഗമനത്തിൽ അവൻ വീണ്ടും വരുമ്പോൾ ഒരു പേടിയില്ല. വിശുദ്ധ കുർബാന ഇല്ലാത്തവർക്കാണ് ആ പേടിയുള്ളത്. തീർന്നില്ല. മനുഷ്യാവതാരം, മരണം, ഉത്ഥാനം ഇവ സംഭവിച്ച ഇടത്തേക്ക്, സമയത്തേക്ക് നോക്കുന്നില്ലെങ്കിൽ, ആ സംഭവത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നില്ലെങ്കിൽ, ക്രിസ്തുധർമ്മം ഉത്ഭവിച്ച, വിശുദ്ധ കുർബാന ഉത്ഭവിച്ച ആ ചരിത്ര സംഭവത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നില്ലെങ്കിൽ, ഇവയെല്ലാം നിഷേധിക്കുന്ന മുസ്ലിമിന്റെ പക്ഷത്തായി പോകും മൽപ്പാനച്ചനും വിമത വൈദികരും അൽമായ മുന്നേറ്റ ഗുണ്ടകളും. അത് നിങ്ങളുടെ നിത്യരക്ഷയെ സാരമായി ബാധിക്കും. അതുകൊണ്ട് നിത്യരക്ഷയുടെ കാര്യം തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വീണ്ടും മൽപ്പാനച്ചന്റെ വാക്കുകൾ. ഇന്നത്തെ അടിയന്തരാവസ്ഥ മൽപ്പാനച്ചൻ പറയാണ്, ഇന്ന് സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാനയുടെ പേരിൽ നടക്കുന്ന തർക്കങ്ങളും വെല്ലുവിളികളുമെല്ലാം, അതെല്ലാം ഈ ഒരു അടിയന്തരാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. മൽപ്പാനച്ചോ, ഈ തർക്കങ്ങളും വെല്ലുവിളികളും നടത്തുന്നത് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും മാത്രമാണ്, മറ്റാരുമല്ല. അപ്പൊ അവരോട് തിരുത്താൻ പറയൂ. വീണ്ടും മൽപ്പാനച്ചന്റെ വാക്കുകള്, വിവിധ കാരണങ്ങളാൽ സഭയിൽ പിളർപ്പുണ്ടാക്കുന്നു. അതെ, 15 മിനിറ്റ് ദൈവത്തെങ്കിലേക്ക് നോക്കാൻ മടിക്കുന്ന വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും സഭയെ പിളർത്താൻ നോക്കുന്നു. ഞങ്ങൾക്ക് ലിറ്റർജിക്കൽ വേരിയന്റ് വേണം, സ്വതന്ത്ര സഭ വേണം, അത് മാർപ്പാപ്പയുടെ കീഴിൽ തന്നെ വേണം എന്ന് പറഞ്ഞ് സഭയിൽ പിളർപ്പുണ്ടാക്കുന്നതും ശീഷ്മയുണ്ടാക്കുന്നതും വിമത വൈദികർ മാത്രമാണ്. എന്നിട്ട് അവർക്ക് കുട പിടിക്കാനും സഭയെ പിളർത്താനും മൽപ്പാനച്ചൻ കൂട്ടു നിൽക്കേ. അപ്പൊ മൽപ്പാനച്ചനും സഭയിൽ പിളർപ്പുണ്ടാക്കുന്നവരുടെ കൂട്ടത്തിലല്ലേ?
വീണ്ടും മൽപ്പാനച്ചന്റെ വാക്കുകൾ. ജനസംഖ്യയുടെ 2.5% താഴെയുള്ള ഭാരത ക്രൈസ്തവരുടെ ഇടയിൽ തർക്കവിതർക്കങ്ങളും ഭിന്നിപ്പുകളും സഭയുടെ വിശ്വാസ്യതയ്ക്ക് തടസ്സമാകുന്നു. അത് തന്നെയാണ് മൽപ്പാനച്ചൻ ഞങ്ങൾ പറയുന്നത്. ഇത് വിമതരോട് പറയൂ. അവർ മാത്രമാണ് സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്, അവർ മാത്രമാണ് സഭയിൽ വിഭാഗീയത ഉണ്ടാക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, 1962-ൽ തുടങ്ങി, എന്നിട്ട് കുറച്ച് പേരൊക്കെ കൂട്ടത്തിൽ കൊണ്ട് നടക്കാൻ പറ്റി. ഇപ്പൊ അവരുടെ പക്ഷത്ത് ആരുമില്ല. ഈ വിമത വൈദികരുടെ പക്ഷത്ത് വേറെ ആരുമില്ല. അപ്പൊ അവരും കൂടിയും ഒന്ന് ഈ സത്യം തിരിച്ചറിഞ്ഞ് സഭയുടെ പക്ഷത്തേക്ക് വന്നാൽ ഈ വിഭാഗീയത ഉണ്ടാകില്ല, പിളർപ്പുണ്ടാകില്ല, ഈ തർക്ക വിതർക്കങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. മാത്രമല്ല, വളരെ ഗംഭീരമായ പാരമ്പര്യമുള്ള, ഗംഭീരമായ ഫലസമൃദ്ധിയുള്ള സീറോ മലബാർ സഭയുടെ പ്രതിച്ഛായ വീണ്ടെടുക്കാം, നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാം. ഈ ഇത്ര 300 പേര് 60 ലക്ഷത്തോളം വരുന്ന ആ കത്തോലിക്ക സഭയിലെ മൂന്നാമത്തെ വലിയ സഭയിലെ ഇല്ലേ 60 ലക്ഷത്തോളം വരുന്ന അതിൽ ഈ 300 പേര്, ആ 300 പേരിൽ തന്നെ 100 150 പേര് കുർബാന ചൊല്ലാൻ തയ്യാറായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 150 പേര് മാത്രം വിചാരിച്ചാൽ, അതും 15 മിനിറ്റ്, ഒരു കുർബാനയുടെ സമയത്തുള്ള 15 മിനിറ്റ് ദൈവത്തെങ്കിൽ തിരിഞ്ഞാൽ തീരുന്ന പ്രശ്നമാണ് ഈ സുബോധന, ഏകം, പിന്നെ സകലമാനം മാധ്യമങ്ങളിലൂടെ സഭയെ നാറ്റിച്ചുകൊണ്ട് അവർ ചെയ്യുന്നത്. എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്? എന്നിട്ട് സഭയെ പിളർത്തുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ പേടിക്കാനായിട്ടും വേറെ ചിലര്, ഭീഷണിപ്പെടുത്തുമ്പോൾ ഭീഷണിക്ക് വശം വതരാകാൻ വേറൊരു കൂട്ടര്, ഇല്ലേ? കർത്താവിന് വേണ്ടി മരിക്കണം, കർത്താവിന് വേണ്ടി മരിക്കണം എന്ന് നാഴേക്ക് 40,000 പറയുന്നവരാണ് ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ അത് പരിഹരിക്കാൻ പറ്റാതെ ധീരമായ തീരുമാനമെടുത്ത് നടപ്പാക്കാനുള്ള ചങ്കൂറ്റമില്ലാതെ ഒളിച്ചോടി നടക്കുന്നത്. വീണ്ടും മൽപ്പാനച്ചന്റെ വാക്കുകൾ. കുർബാനയെക്കുറിച്ച് നിരന്തരം നടക്കുന്ന ചർച്ചകളും ഉയരുന്ന വിവാദങ്ങളും പലരുടെയും മനസ്സിൽ കുർബാനയുള്ള താല്പര്യം ഗണ്യമായി കുറയാൻ കാരണമാകുന്നുണ്ട്. അതുതന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇത് വിമത വൈദികരോടും ഏതാനും അവരെ സഹായിക്കുന്ന ഏതാനും ചെറിയ അൽമായ മുന്നേറ്റക്കാരുണ്ട്, അവരോടും പറയുക. അവർ ശക്തിയെല്ലാം പോയി. അവരെ പിന്തുണയ്ക്കുന്ന ഈ പുറശക്തികളുണ്ടായിരുന്നല്ലോ, അവർ കേന്ദ്ര ഗവൺമെന്റൊക്കെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവരുടെ ശക്തിയെല്ലാം പോയി, ഫണ്ടും കുറഞ്ഞു, സഹായിക്കുന്ന ആളും കുറഞ്ഞു. ഈ പുറത്തുനിന്നുള്ള ശക്തി, സഭയ്ക്ക് പുറത്തുനിന്നുള്ള ശക്തികൾ, ആ ശക്തികളുടെ സഹായം സ്വീകരിച്ചിട്ടാണ് ഈ സഭയ്ക്കുള്ളിൽ പിളർപ്പുണ്ടാക്കാൻ, ഭിന്നതയുണ്ടാക്കാൻ അവർ ഒരുങ്ങിയത്. അതെല്ലാം കർത്താവ് സമയാസമയത്ത് തന്നെ കൊട്ടുകൊട്ടി അതെല്ലാം കുറച്ചിട്ടുണ്ട്. ഇനി ഏതാനും നാളുകളെ നമുക്ക് വേണ്ടി വരുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വിമത വൈദികരും സഭയുടെ പാതയിലേക്ക് വന്ന് അവരും ഏകീകൃത കുർബാന ചൊല്ലി അങ്ങനെ സഭയിലുണ്ടാകുന്ന ഈ കുർബാനയോടും സഭയോടുമുള്ള ആ വിശ്വാസ്യത തിരിച്ചെടുക്കാൻ, പ്രതിച്ഛായ വീണ്ടെടുക്കാൻ അവരും കൂടി അനുസരണത്തിന്റെ പാതയിലേക്ക് വരുമെന്ന് പ്രത്യാശിക്കാം. ഈ മൽപ്പാനച്ചൻ അവരോടൊന്ന് പറയുക, ഈ നിരന്തരമായ ചർച്ചകളും വിവാദങ്ങളും യുവാക്കളുടെ മനസ്സിലും പലരുടെയും മനസ്സിലും കുർബാനയെക്കുറിച്ചും സഭയെക്കുറിച്ചും മോശം അഭിപ്രായം രൂപീകരിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാം, നമുക്കതൊക്കെ ഇല്ലാതാക്കി പ്രതിച്ഛായ തിരിച്ചു പിടിക്കാം. എപ്പോ? ഈ വിമത വൈദികർ ഏകീകൃത കുർബാന ചൊല്ലിയാൽ. ഇതൊന്ന് മൽപ്പാനച്ചൻ വിമത വൈദികരോട് പറയുക, പറ്റുമെങ്കിൽ മെത്രാന്മാരോടും പറയുക. അതായത് തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ, സമവായം നടത്തി സഭയുടെ മാർപ്പാപ്പയുടെ തീരുമാനം അട്ടിമറിക്കാനല്ല, ഉറച്ച മനസ്സോടെ മരിച്ചാലും വേണ്ടിയില്ല, സഭയുടെ തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന്, ഉറച്ചു നിന്ന് പോരാടണമെന്ന്, സഭാവിരുദ്ധ ശക്തികളെ, പ്രത്യേകിച്ച് പാഷാണ്ഡതയും ശീഷ്മയും വളർത്തുന്ന ശക്തികളെ പുറത്താക്കണമെന്ന് ശക്തിയായിട്ട് സഭാ നേതൃത്വത്തോട് പറയാൻ മൽപ്പാനച്ചൻ തയ്യാറാകുക. അപ്പം ഈ പ്രശ്നങ്ങൾ തീരും.